പെട്ടെന്നാണ് ആ വാർത്ത നാട്ടിലെങ്ങും പരന്നത്. കേട്ടവർ കേട്ടവർ നെഞ്ചത്ത് കൈവച്ചു. അതാർക്കും വിശ്വസിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ആ കുടുംബത്തെക്കുറിച്ച് അത്രയ്ക്ക് നല്ല അഭിപ്രായമായിരുന്നു നാട്ടുകാരുടെ ഇടയിലുണ്ടായിരുന്നത്. ഇല്ലിമൂട്ടിലെ മോഹൻദാസും കുടുംബവും ബാംഗ്ലൂർക്ക് പോയിട്ട് പതിനഞ്ചാം പക്കമാണ് മടങ്ങി വരുന്നത്. മടങ്ങി വന്നപ്പോൾ വഴിയിലുണ്ടായ ഒരു വാഹനാപകടം, അത് കേട്ടാണ് എല്ലാവരും ഞെട്ടിത്തെറിച്ചത്. കാരണം വാഹനത്തിലുണ്ടായിരുന്ന മോഹൻദാസും മോഹൻദാസിൻ്റെ ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങളും തൽക്ഷണം തന്നെ ആ കാറിൽ വെച്ച് തന്നെ മരിച്ചു എന്നാണ് നാട്ടിൽ കേട്ട വാർത്ത. അതാർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ആ നാട്ടിലുള്ളവർ അവരെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. നാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഓടി മോഹൻദാസിൻ്റെ അടുത്ത് ചെല്ലുമായിരുന്നു. മോഹൻദാസിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൂടി അവരെ സഹായിക്കുമായിരുന്നു. അങ്ങനെ നാട്ടിലുള്ളവരുമായിട്ട് നല്ലൊരു സൗഹൃദമായിരുന്നു മോഹൻദാസിനുണ്ടായിരുന്നത്. മോഹൻദാസിൻ്റെ ഭാര്യ അടുത്തുള്ള സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു ടീച്ചറാണ്. മക്കൾ രണ്ടുപേരും അവർ നല്ല സ്വഭാവമുള്ള മക്കളാണ്. പ്രത്യേകിച്ച് ഇവരെക്കുറിച്ച് നാട്ടുകാർക്ക് നല്ല അഭിപ്രായമേ പറയാനുള്ളൂ. കാരണം എല്ലാവരോടും മാന്യമായ രീതിയിൽ പെരുമാറുന്ന ഒരു സ്വഭാവമാണ് മോഹൻദാസിനുള്ളത്. ആര് സഹായമായി ചെന്നാലും അവരെ വെറും കൈയോടെ അയക്കത്തില്ല മോഹൻദാസ്. ആ മോഹൻദാസിൻ്റെ ഭാര്യയായാലും അത് തന്നെയാണ്. എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് പെരുമാറിയും ആരെങ്കിലും വീട്ടിൽ കയറി ചെന്നാൽ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ലായിരുന്നു. ആ ടീച്ചർ സ്കൂളിൽ ചെന്നാലും അങ്ങനെ തന്നെയായിരുന്നു. മറ്റുള്ള സഹ അധ്യാപകരോടെയും കുട്ടികളോടെയൊക്കെയും വളരെ നല്ല രീതിയിൽ കൂടി സ്നേഹത്തോടെ പെരുമാറുന്നു. അപ്പോൾ ആ സ്കൂളിലുള്ള മറ്റുള്ള അധ്യാപകർക്കും കുട്ടികൾക്കുമൊക്കെയും ഈ ടീച്ചറോട് വലിയ കാര്യമായിരുന്നു. അങ്ങനെ സ്കൂളിൽ വെക്കേഷൻ സമയമായത് കുറച്ച് നാളുണ്ട് തീരുമാനിക്കുന്നു, ആലോചിക്കുന്നു. ബാംഗ്ലൂരിലാണ് മോഹൻദാസിൻ്റെ മൂത്ത സഹോദരി താമസിക്കുന്നത്. അവർ പല പ്രാവശ്യം പറഞ്ഞു, മോഹൻദാസെ, നിങ്ങൾ രണ്ടുപേരും മക്കളെയും കൂട്ടി ഇവിടുന്ന് വരണം, വന്ന് ഇവിടെ ഒരു പത്ത് ദിവസം താമസിക്കും. കാരണം പിള്ളേർക്കും ഇവിടെ അവധിയുടെ സമയമല്ല, എല്ലാവർക്കും ഒരു സന്തോഷമാകുമല്ലോ. മോഹൻദാസ് നാട്ടിൽ ഒരു ആറേഴ് ഏക്കർ റബ്ബർ തോട്ടമുണ്ട്, അത് വെട്ടുന്നതാണ്. പിന്നെ അല്പം നാളികേരം കിട്ടാനുണ്ട്, അതും ഒരു പത്ത് രണ്ട് മൂന്ന് ഏക്കർ നാ തെങ്ങും തോപ്പുണ്ട്. അപ്പം നല്ല സാമ്പത്തികമായ രീതിയിൽ കൂടിയാണ് മോഹൻദാസ് കഴിഞ്ഞിരുന്നത്. മോഹൻദാസിൻ്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ മരിച്ചു പോയിരുന്നു. മോഹൻദാസിൻ്റെ കാര്യങ്ങളൊക്കെയും നോക്കിയത് മൂത്ത ചേച്ചിയാണ്. ചേച്ചിയും പ്രായമായി വരികയാണ്. അതുകൊണ്ടാണ് ചേച്ചി പറഞ്ഞത്, മോഹൻദാസ് നിങ്ങൾ കുടുംബമായിട്ട് ബാംഗ്ലൂരിൽ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസം താമസിച്ച് നിങ്ങൾ മടങ്ങിപ്പോകും. നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെയും അവിടെയുള്ള ജോലിക്കാരെ ഏൽപ്പീര്. പല പ്രാവശ്യം പറഞ്ഞപ്പോഴും മോഹൻദാസ് പറയുന്നു, പിള്ളേർക്ക് അവധി കിട്ടട്ടെ, അല്ല സ്കൂൾ അടയ്ക്കട്ടെ, അപ്പം വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സ്കൂളിന് അവധി കിട്ടി മക്കളെയും കൂട്ടി ബാംഗ്ലൂരിൽ പോയത്.
ബാംഗ്ലൂരിൽ പോകുന്നതിന് മുമ്പ് ആ ജോലിക്കാരെ കാര്യങ്ങളൊക്കെയും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. മോഹൻദാസ് തിരിച്ച് വരുന്നത് വരെയും വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വീട്ടിലെ ജോലിക്കാരികളുണ്ട്. അവർ ജോ അവരെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ലത് നോക്കും. തന്നെയല്ല പറമ്പിൽ പണിയുന്നവരുണ്ട്, പിന്നെ ടാപ്പിങ് ചെയ്യുന്നവർ, അവർ ആ കാര്യങ്ങളൊക്കെയും അവർ ചെയ്തോളും. അവർ ഉത്തരവാദിത്തമായിട്ട് ചെയ്തോളും. കാരണം ആരും മോഹൻദാസിനെ കളിപ്പിക്കുകയോ മോഹൻദാസിനോട് ആവശ്യമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളൊന്നുമില്ല. കാരണം മോഹൻദാസ് ആ രീതിയിലാണ് തൊഴിലാളികളോടും പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പം അവരെക്കുറിച്ച് നല്ലത് മാത്രമേ നാട്ടുകാർക്ക് പറയുവാനുള്ളൂ. മോഹൻദാസ് ജോലി ഉണ്ടായിരുന്നു. കാരണം എം ബി ബി എസ് പാസ്സായവനാണ്. ഡോക്ടർ മോഹൻദാസാണ് മോഹൻദാസ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം പുള്ളി എം ബി ബി എസ് പാസ്സെങ്കിലും അവരെ പുള്ളി ചികിത്സയ്ക്കായിട്ടൊന്നും മറ്റുള്ള ഹോസ്പിറ്റലിൽ പോവുകയൊന്നും ചെയ്തില്ല. പുള്ളി ഒരു ഡിഗ്രി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ബിരുദം നേടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഡോക്ടർ മോഹൻദാസ് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അത്യാവശ്യമായി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ അവരുടെ രോഗവിവരണ രോഗത്തെക്കുറിച്ച് ഒരു ചെറിയ നിർണയമൊക്കെ നടത്തി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മോഹൻദാസ് വിടുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വളരെ വളരെ പ്രിയപ്പെട്ട ഒരു കുടുംബമായിരുന്നു ഇല്ലിമൂട്ടിലെ ആ കുടുംബമെന്ന് പറയുന്നത്. അപ്പം ഈ സംഭവം നടന്നത് ആർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളുവാനോ അത് വിശ്വസിക്കാനോ ഒക്കുന്നില്ല. അവർ ബാംഗ്ലൂരിലെ ആ പത്ത് പതിനഞ്ച് ദിവസം അവിടെ താമസിച്ചു. അവിടെ നിന്ന് മടങ്ങി പോരണം, മടങ്ങി അല്ലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആകെപ്പാടെ അവതാളത്തിലാവുന്ന മോഹൻദാസ് പറഞ്ഞു. അപ്പോൾ എത്രയും നേരത്തെ നമുക്ക് പോകണം എന്നുള്ളതായ ആ കണക്കൂട്ടിലാണ് അവരവിടെ നിന്ന് യാത്ര തിരിച്ചത്. അപ്പം ചേച്ചി പറഞ്ഞു, മോനെ ഇവിടുന്ന് ഇത്രയും ദൂരം യാത്ര പോലെ നീ വളരെ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം, വെച്ച് അല്പം താമസം എന്ന് പറഞ്ഞാൽ ഇനി ഒരു ദിവസം താമസം എന്ന് പറഞ്ഞാലും സാവകാശം വണ്ടി ഓടിച്ച് പോയാൽ മതി എന്നൊക്കെയും ചേച്ചി മൂത്ത സഹോദരി പറഞ്ഞ് വിട്ടു. അപ്പം കുഞ്ഞുങ്ങളോട് വളരെ സ്നേഹമായിട്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി രണ്ട് ദിവസത്തെ യാത്രയുണ്ട് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വരാൻ, കാരണമെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസത്തെ യാത്രയുണ്ട്. അപ്പോൾ അവർക്ക് പോരുന്ന വഴിക്ക് കഴിക്കാനുള്ളതായ ആഹാരങ്ങൾ, ചിപ്സുകൾ ഒക്കെയും ഉണ്ടാക്കി ആ സഹോദരി ഈ ആങ്ങളെ അവിടുന്ന് യാത്ര അയക്കുകയാണ് ചെയ്തത്. ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ അഞ്ചെട്ട് പത്ത് വർഷമായി. മക്കൾ രണ്ട് പേരുണ്ട്. രണ്ട് പേരിൽ മൂത്ത മകൻ എഞ്ചിനീയറും രണ്ടാമത്തെ മകൻ ഡോക്ടറുമാണ്. മരുമക്കളും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും ജോലിയൊക്കെയുള്ളവരാണ്. അപ്പം ബാംഗ്ലൂരിൽ ഒരു കുടുംബമായിട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷ വർഷങ്ങളായി. അപ്പോൾ ആ കുറച്ച് ദിവസത്തെ അവരുടെ ആ മക്കളുടെ ആ വെക്കേഷൻ്റെ സമയമായപ്പോൾ അത് ഉല്ലാസത്തോടെ അവരവിടെ ആഘോഷിച്ചു. അത് കഴിഞ്ഞ് അവർ നാട്ടിലേക്ക് മടങ്ങി പോരുകയാണ്. പോരുന്ന സമയത്താണ് ചേച്ചി പറഞ്ഞത്, നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ മോനെ മോഹൻദാസെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കണം, രണ്ട് ദിവസത്തെ യാത്രയുള്ളതല്ല, നിങ്ങൾ രാത്രിയിൽ എവിടെയെങ്കിലും മാറ്റി വണ്ടി ഇട്ട് അല്ലെ എവിടെയെങ്കിലും മാറി എവിടെയെങ്കിലും ലോഡ്ജെങ്ങാനും മുറിയെടുത്ത് താമ അല്ലെങ്കിൽ ഉറങ്ങിയിട്ടോ ഒക്കെ പോയാൽ മതി. ചേച്ചി എല്ലാ വിവരങ്ങളും പറഞ്ഞാണ് പോകുന്നത്. എന്നാൽ പെട്ടെന്ന് നാട്ടിൽ വരാമെന്നുള്ള ആ കണക്കൂട്ടലാണ് മോഹൻദാസ് വണ്ടി എങ്ങും നിർത്താതെ വണ്ടി അവർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. രാത്രിയിലേതാണ്ട് അസമയമായി വണ്ടി ഇങ്ങനെ റോഡ് ഇങ്ങനെ നടന്ന് ഇങ്ങനെ റോഡിൽ കൂടി ഇങ്ങനെ നല്ല സ്പീഡിലാണ്. അവൻ പെട്ടെന്ന് ഈ വീട്ടിൽ നേരം വെളുക്കാറാകുമ്പോഴത്തേന് വീട്ടിൽ വരണം. രണ്ട് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി. അവിടെ തിരിച്ച് രണ്ടാമത്തെ ദിവസം രാത്രിയാണ്. ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെയുണ്ട്. എന്നാൽ വരുന്ന വഴി വന്ന ഒരു ട്രക്കുമായിട്ട് കൂട്ടിയിടിച്ച്.